Marunadan Malayali editor Shajan സ്കറിയയെ ആക്രമിച്ചത് ഭീരുത്വമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ജന്മഭൂമി ദിനപത്രത്തിന്റെ അൻപതാം വാർഷികാഘോഷം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഷാജൻ സ്കറിയയുടെ പല നിലപാടുകളോടും വിയോജിപ്പുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകനെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അർപ്പണബോധത്തെ ബഹുമാനിക്കുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പടപൊരുതിയ മാധ്യമമാണ് ജന്മഭൂമിയും പരിവാർ സംഘടനകളും ഇന്ന് മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ആക്രമണങ്ങളെ ശക്തമായി ചെറുക്കുന്നു പ്രസ്ഥാനം തന്നെയാണ് ബി ജെ പി. ഷാജൻ സ്കറിയയ്ക്ക് നേരെയുള്ള ആക്രമണത്തെ അപലപിക്കാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മാധ്യമങ്ങളും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. dyfi പ്രവർത്തകരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഷാജൻ സ്കറിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മങ്ങാട്ടുകവലയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ടി എ നസീർ അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപം ഇന്നലെ വൈകിട്ട് ആറരയോടെയായിരുന്നു ആക്രമണം. മുതലക്കുടത്ത് വിവാഹത്തിൽ പങ്കെടുത്തു മടങ്ങിയ ഷാജൻ സ്കറിയയുടെ കാറിൽ മറ്റൊരു കാർ വന്ന് ഇടിച്ചു. തുടർന്ന് കാർ നിർത്തിയ ഷാജൻ സ്കറിയയെ കാറിനുള്ളിൽ വച്ചു തന്നെ നാലംഗ സംഘം മൂക്കിലും ശരീരത്തിലും തുടരെ ഇടിക്കുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞു. മൂക്കിൽ നിന്ന് രക്തമൊഴുകുന്ന നിലയിലായിരുന്നു അദ്ദേഹം. Thodupuzha S H O S Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി ജില്ലാ ആശുപത്രിയിലേക്കും വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ഷാജൻ സ്കറിയയെ മങ്ങാട്ടുകവലയിൽ വെച്ച് ആക്രമിച്ചത് അഞ്ചു പേർ ചേർന്നാണെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നു. ആരുടെയും പേര് എഫ്ഐആറിൽ ഇല്ല. എന്നാൽ ക്വാറി മുതലാളിയായ സി പി എം അടുപ്പക്കാരനാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാണ്. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നതെന്ന് എഫ്ഐആർ പറയുന്നു. ശനിയാഴ്ച രാത്രി ആറ് നാൽപ്പതിനായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ട് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മൂന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന് രണ്ട്, നൂറ്റി ഇരുപത്തി ആറ് രണ്ട്, നൂറ്റി പത്ത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ്ഐആർ ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമ കുറ്റവും ചുമത്തി. ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ആവലാതിക്കാരനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് തങ്ങൾ ഓരോരുത്തരും സംഘത്തിലെ അംഗങ്ങളാണെന്ന അറിവോടെ അക്രമം നടത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. മങ്ങാട്ടുകവല മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ച് ഥാർ ജീപ്പ് ഇടിച്ചു. അതിനുശേഷം ജീപ്പിൽ നിന്നും ഡോർ തുറന്ന് ഇറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോകുകയുള്ളൂ എന്ന് പറഞ്ഞ് ആവലാതിക്കാരനെ കാറിൽ നിന്ന് വലിച്ചു ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത ആവലാതിക്കാരനെ ഒന്നാം പ്രതി കൈ ചുരുട്ടി വലതു മുഖഭാഗത്തും മൂക്കിലും തലയിലും വലതു നെഞ്ചിലും തുടരെ ഇടിച്ചു. ആവലാതിക്കാരന്റെ മൂക്കിലും വായിലും മുറിവുണ്ടായി. രണ്ട് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തി. രണ്ടാം പ്രതിയും നിന്നെ കൊന്നിട്ടേ പോകൂവെന്ന് പറഞ്ഞ് കഴുത്തിൽ അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു.
മരണവെപ്രാളത്തിൽ കൈ തട്ടി മാറ്റിയതുകൊണ്ടാണ് ആവലാതിക്കാരന് മരണം സംഭവിക്കാത്തതെന്ന് എഫ്ഐആറിൽ പറയുന്നു. അതായത് വധശ്രമത്തിനാണ് കേസെടുത്തത്. പ്രതികളെപ്പറ്റിയും പോലീസിന് വ്യക്തമായ സൂചനകളുണ്ട്. എന്നാൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. idukki യിലെ മുൻ മന്ത്രി കൂടിയായ നേതാവിന്റെ സംരക്ഷണയിലാണ് പ്രതികളെന്നാണ് സൂചന. പ്രതികളുടെ വീട്ടിലെല്ലാം പോലീസ് രാത്രിയിൽ തന്നെ റെയ്ഡ് നടത്തിയിരുന്നു. വൈകാതെ പ്രതികളെ C P M തന്നെ പോലീസിനെ ഏൽപ്പിക്കുമെന്ന് സൂചനയുണ്ട്.